രാവിലെ ഒരു ഐറ്റം മഴ വരുന്നുണ്ടല്ലോ. സൗണ്ട് മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ, മഴ എത്തിയിട്ടില്ല. ആ വന്നു. കൊടുത്തില്ലേ? വെറുതെ അല്ല, അനങ്ങി അനങ്ങ.
ചെറുതായിട്ടൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. അടുത്ത ഏതോ വലിയ മഴ പെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു തെളിവ്. അവധി കൊടുത്തതുകൊണ്ട് പിള്ളേർക്ക് വിചാരം മഴ കാരണം അവധി കൊടുക്കുന്നത് ചുമ്മാ വീട്ടിലിരുന്ന് സമയം കളയാൻ വേണ്ടിയാണ്. പഠിക്കണമെന്നില്ല ഒരെണ്ണത്തിന്. ആ ഞാൻ വീട്ടിൽ. എവിടുന്ന്? ഇല്ല, അമ്മ ഇന്ന് വിളിച്ചിട്ടില്ല. അത്
എനിക്ക് അപ്പം മതി.
നീ എണീ, ആദ്യം എണീക്ക്, എന്നിട്ട് കുളിക്ക്, പല്ല് തേക്ക്, എന്നിട്ട് തരാം.
ആദ്യ.
അപ്പൊ മാമ.
അപ്പം ഉണ്ടാക്കുക, അപ്പം ഉണ്ടാക്കുവാണേ.
ചെറിയ
ചൊറിയുന്നുണ്ടോ? ഞാൻ ചൊറിഞ്ഞു തരാം, നീ കഴിച്ചു. എന്തുവാ ഇത്? അപ്പം അപ്പവും
ഉള്ളിക്കറിയും
ഉള്ളിക്കറിയാണിത്.
കിഴങ്ങ് കറി.
എങ്ങനുണ്ട്?
അടിപൊളി.
കഴിച്ചില്ലല്ലോ.
പല്ല് പൊട്ടിപ്പോവും അങ്ങനെ കാണിച്ചാ.
പോട്ടെ, അമ്മൂമ്മയായി ഞാൻ, പ്രായമായി എനിക്ക്, പത്തറുപത് വയസ്സായില്ലേ.
നമ്മൾ
ഇനിയിപ്പം പല്ല് പോയാ എന്നാ അല്ലേ ശാംഭവി? ഏ അപ്പം വേണേ അപ്പം വേണേ എന്നും പറഞ്ഞോണ്ടാ രാവിലെ എണീറ്റ് വരുന്നത്. ഏ
കറിക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ആർക്കാ കുഴപ്പം? കറി ഉണ്ടാക്കിയ ആൾക്കാണോ കുഴപ്പം?
ഉണ്ടാക്കുന്ന അത്രയ്ക്കായില്ലെന്നേ ഉള്ളൂ.
ആ എന്നാ പിന്നെ നീ അങ്ങ് ഉണ്ടാക്കാൻ മേലായിരുന്നോ? എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ കറി ഉണ്ടാക്കി. ഇനിയിപ്പോൾ അഥവാ ഞാൻ കറി ഉണ്ടാക്കിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ട്രൈ ചെയ്യുക. ശ്യാമളമ്മയോട് ചോദിക്കുവോ, അല്ല യൂട്യൂബിൽ നോക്കുവോ, സ്വന്തമായിട്ടൊക്കെ അതേ ചെയ്തോ. അല്ലേ ശാംഭവി? അല്ലേ? അല്ലേ? അതാ
വേണ്ട, അടിപൊളി.
ഒന്നും പറയണ്ട, അടിപൊളിയൊന്ന് മാറണം. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ?
അപ്പ പറഞ്ഞ എനിക്കിഷ്ടാ ബേബിസിറ്റ്.
ആ
സത്യം. അപ്പ നോക്കണേ. അപ്പ അപ്പ പാത്രത്തിലാണ് അലക്കാനൊക്കെ. അപ്പൊ ഞാൻ അപ്പ ഇതെന്നത്തിനാ വെച്ചേക്കുന്ന? അപ്പ ഇതെന്നത്തിനാ വെച്ചേക്കുന്നെ?
കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടി തരും. എൻ്റെ കയ്യിൽ തന്നെ കൊണ്ട് തന്നോ.
ആ.
കണ്ണാടി
കണ്ണാടി ഞാൻ എവിടുന്നാ തപ്പും? കണ്ണാടിയേ
കണ്ണാടി അവിടെ നോക്കി മോനെ, ആ ഫോണ് കുത്തിയിടുന്നിടത്ത്.
നോക്കാം.
എന്നാ പിന്നെ എന്നാ വല്ല ആധാർ കാർഡോ റേഷൻ കാർഡോ ആധാർ കാർഡോ റേഷൻ കാർഡോ അങ്ങനെ വല്ല കാർഡുകളോ ഉണ്ടോ? ഏ
ആ, അതൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്തുണ്ട്.
ഉണ്ടോ? പിന്നെ ആ പാലെടുത്തോണ്ട് വരുമല്ലോ അല്ലേ? വല്ല കാർഡുണ്ടേ പറയുന്ന.
അപ്പൊ എന്റെ കാര്യം വിലപ്പെട്ട സാധനം അതിനെ വീട്ടിൽ ചോദിക്കണം.
നല്ല സൗണ്ട് ഉണ്ടല്ലോ അല്ലേ അതിനൊക്കെ?
സൗണ്ട് ഉണ്ടെന്ന് സൗണ്ട് കുറച്ചങ്ങോട്ട് വെച്ചേക്കുമായിരുന്നു.
ആര്? അമ്മ തന്നെ.
അമ്മേ മഴയത്ത് പോകുന്ന അവിടെ മര്യാദയ്ക്ക് പോക്കോണേ. ഒന്നാമത് അവിടെ വണ്ടിയൊക്കെ ഉള്ളോ.
ഇല്ലേ, ഓട്ടോയ്ക്കങ്ങ് പോയായിരുന്നു.
ആ എങ്ങനെയാലും പോവും അല്ലേ? അതിനെ പോക്കോട്ടെ ഞങ്ങൾക്കെന്നാ.
അവിടുന്ന് വല്ല കല്ല് ഉരുണ്ട് വീണാൽ തെന്നി അടിച്ച് താഴെ കിടക്കും. അതിലെ കൂടെ ഇറങ്ങിപ്പോയി.
ഓടാ.
ഇപ്പൊ ഞാൻ വീണാലും കുഴപ്പമില്ല, എല്ലാ ദിവസവും അതിലെ പോകുന്ന.
നീ മിണ്ടല്ല, കോട കളഞ്ഞിട്ട് ഒരു
എല്ലാ ദിവസവും പോകുന്നവർക്ക് കുഴപ്പമില്ല, വല്ലപ്പോഴും നമുക്ക് കുട കൊടുത്തു വിട്ടില്ല.
ആ ചോറ്റ് പാത്രം, കൊട, സ്കെയില്, പെൻസില്, ബോക്സ്.
നീ എത്ര പ്രാവശ്യം പറഞ്ഞേക്കുന്നത്?
അവളെ തന്നെ അവൾ മറന്നു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോ
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഒരു പിടുത്തം പിടിച്ചില്ല, പറ്റത്തില്ല.
നമുക്ക് ആ നൂറ് രൂപയുടെ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അതേ പറ്റുള്ളൂ സ്കൂളിൽ പോകാൻ.
അത് കൊടുത്താൽ മതി കേട്ടോ. ആ അതിനകത്ത് വന്നാൽ മതി.
അതിനകത്ത് തന്നെ നല്ലതല്ലേ, ഒട്ടും നനയല്ല.
ഓ നോക്കട്ടെ, ഇനി ചോറുണ്ടോ?
എന്നതിന്
ഉച്ചയ്ക്ക് ഇവന്മാർക്ക് വേണ്ട ചോറ്.
അമ്മ വലിച്ചിട്ട് കാര്യമില്ല, ഒ ടി പി പറഞ്ഞു.
ആ ശരിയായില്ലേ?
ഈ
അത് പക്ഷെ നമ്മൾ ചെന്നപ്പോൾ അന്ന് ഒ ടി പി ചോദിച്ചില്ലോ.
അല്ല, ഇത് കൊടുത്താലേ അത് ഇതാവുള്ളൂ, പാസ്സാവുള്ളൂ.
ആ പക്ഷെ അന്ന് നമ്മൾ പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ഇത് പഴയ പരിപാടി.
വാ, ആ ഒരു ചെറിയ തേക്ക് നിൽക്കുന്നുണ്ടോ?
ആ
അതാ ഒന്ന്.
രണ്ട് തേക്കല്ലേ പനയല്ലേ?
അല്ല, അത് പനയാ.
ആ പേര് കുളമല്ലേ?
പുള്ളിക്ക് പേടിയാണ്. ഈ ഒരെണ്ണം ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ഞാൻ പുള്ളിതുണ്ടോ?
ഇവിടെ കാറ്റല്ലേ, സൈഡൊന്നും പറയാൻ പറ്റില്ല.
കാറ്റവിടെ നിന്ന് ഇങ്ങോട്ടാ. ഇത്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
ഇതിനകത്തേക്ക്
ഒമ്പതെണ്ണം അല്ലേ?
ഏ രണ്ട് പ്ലാവും അഞ്ച് ആഞ്ഞിലിയും ഒരു തേക്കും.
ആ നമ്മൾ സാധാരണ ഒരു പുല്ല് പോലും കളയാതെ എല്ലാം വെച്ചിരുന്നതാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ അവർക്ക് പേടിയാണ് മരം വീഴുന്നത്. മരം കാറ്റൊക്കെ ഉള്ളതുകൊണ്ടേ, കാറ്റ് ഇങ്ങോട്ടടിക്കുന്നത് എന്നാലും അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടെല്ലാം ഒന്ന് മുറിച്ചേക്കാമെന്ന് വെച്ച്. അപ്പം മുറിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ മുറിച്ചെടുക്കാൻ പോയി കഴിഞ്ഞാൽ പണിക്കൂലി ഇതെല്ലാം നല്ല ഇതാവും. അത് മൊത്തത്തിലങ്ങ് കൊടുത്തേക്കുവാണെങ്കിൽ അപ്പോൾ ആ സൈഡ് മൊത്തം അങ്ങ് തെളിയും. പിന്നെ അങ്ങോട്ട് പ്രശ്നമില്ലല്ലോ. നടുക്കൊക്കെ നിൽക്കുന്ന മരങ്ങൾ മാത്രമേ ഇനി നിർത്താൻ പറ്റുള്ളൂ. സൈഡിലുള്ളതെല്ലാം വിഷയമാണ്. വീടുണ്ടെങ്കിൽ വിഷയമാണ്, ഒരു മരവും വെക്കാൻ പറ്റത്തില്ല. ഇല്ല, വീടുകളില്ലാത്ത സ്ഥലത്ത് മാത്രമേ വലിയ മരങ്ങൾ വെക്കാൻ പറ്റൂ. ഏ മനോജേട്ടൻ പത്ത് അയ്യായിരം രൂപ കിട്ടുമായിരിക്കും എല്ലാം കഴിഞ്ഞ് മിച്ചം.
ആണോ? എല്ലാം കഴിഞ്ഞിട്ട് മിച്ചം. നിനക്ക് മേടിക്കാൻ വല്ലോ ഫോണിന്റെ ഫോണിന്റെ ബാറ്ററി മേടിക്കാൻ കാശ് കിട്ടുമോ?
ബാറ്റ് മേടിച്ചിട്ട് കാര്യമില്ല. ഫോണുണ്ട്. ആ എന്നാലും വേണ്ട, ആ പണി ആ പരിപാടി ഇതങ്ങ് ഒന്ന് രക്ഷപ്പെട്ടേക്കാം.
അതെ,
അല്ല പിന്നെ എന്നും അതൊരു വിഷയമായിരിക്കും.
അയ്യായിരം രൂപ സേവ് ചെയ്ത് വെക്കാം.
ഒരു ചെറിയൊരു തേക്ക്, രണ്ട് വരിക്കപ്ലാവ്, അഞ്ച് ആഞ്ഞിലി, രണ്ട് ചെറിയ ആഞ്ഞിലി, മൊത്തം പത്ത് മരം മുറിക്കേണ്ടി വരും. ഈ പത്ത് മരം മുറിച്ച് കൊടുത്താൽ അയ്യായിരം രൂപ കിട്ടും.
എടുക്ക്. തുണി.
നോക്കട്ടെ, മഴ എങ്ങനെ ശക്തമാണോ എന്നറിയത്തില്ലല്ലോ.
ഇത് ഊറ്റിയിട്ട് അങ്ങോട്ട് വെക്കണോ അത്?
എന്നാ ഏ ആരാ? ഏ അല്ല, അത് കിളിയാ.
ക്യാമറയും കൊണ്ട് വരാൻ വേണ്ടിയാണോ?
ഞാൻ ഇപ്പൊ വിളിക്കാൻ പറ്റി ഞാൻ ഫോൺ എടുത്തിട്ടിരിക്കുക. എവിടെ ആയി? വല്ലോ
വാ.
ഒന്നും കഴിച്ചും കാണില്ല.
നാരായണിയമ്മേ. വാ.
കെട്ടുകണക്കിന് സാധനമായിട്ടാണല്ലോ വരുന്നത്.
അതൊക്കെ വല്ല കുഴപ്പമുണ്ടോ? ഈ ഇത് കുഞ്ഞിപ്പേനുകൾ നാരായണ തലേന്ന് എൻ്റെ തല പേൻ കയറുന്നുണ്ട്.
അവളെ കൊണ്ട് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരു ഇതുമില്ല. പേനെങ്കിലും തരുന്നില്ലേ? ചെന്ന് കഴിക്കും, ചെന്ന് ചെല്ല്. എന്തിനാണ് എഴുന്നേറ്റ് വന്നേ?
എന്നാ
പ്രഷർ.
ആ റൂയി വെച്ചിട്ട് കഴിക്കാതായിരിക്കും പോയത്.
ഭക്ഷണം പോലും കഴിക്കാതിരിക്കും പോയ. അയ്യോ, അല്ല പോയ കാര്യം പ്രഷർ കൂട്ടിയതായിരിക്കും.
അയ്യോ, രാമൻ വില്ലൊടിച്ചു,
രാമൻ
വില്ലൊടിച്ചു. ത്രയംബകം.
ഇപ്പൊ തീരാന്ന് തന്നെ.
ശാമ്പു ഇപ്പൊ മൊബൈൽ ഓടിക്കും. ഏ ക്യാമറ കിട്ട് തല്ലുന്നാ?
ആ ഏ
ഭഗവാൻ എന്നാ പരിപാടിയാ കാണിച്ചേ? അയ്യോ,
ആ
നാരായണിക്ക് ഭയങ്കര സന്തോഷം. രാമൻ സീത കിട്ടി.
അങ്ങിതിൽ ഞാൻ ബന്ധിക്കുകയല്ലേ വേണ്ടിയിരുന്നത്? പക്ഷെ അങ്ങിതിന് ഭംഗം വരുത്തിയിരിക്കുന്നു. മഹാദേവന്റെ ധനുസാണങ്ങ് ഖണ്ഡിച്ചിരിക്കുന്നത്.
വീഡിയോ എടുക്കണോ?
ഏ
മഴയുടെ വീഡിയോ എടുത്തുണ്ടോ?
അപ്പ എന്നാ ഏ ഏ കിട്ടിയോണ്ടോ?